മത്തായി സുവിശേഷം 4-ാം അധ്യായം 24-ാം വാക്യം. Gospel of Matthew chapter 4 verse 24. അവൻ്റെ ശ്രുതി സിറിയയിലൊക്കെയും പരന്നു. നാനാവ്യാധികളാലും ബാധകളാലും വലഞ്ഞവർ, ഭൂതഗ്രസ്തർ, ചന്ദ്രരോഗികൾ, പക്ഷവാതക്കാർ, ഇങ്ങനെ സകലവിധ ദീനക്കാരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. സൗഖ്യദായകനായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തു സൗഖ്യമാക്കിയ ആളുകളുടെ ലിസ്റ്റ് പറയുകയാണ്. ഒന്ന്, നാനാവിധ വ്യാധികളാൽ വലഞ്ഞവർ. അത് ഏതൊക്കെയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. നാനാവ്യാധികൾ. രണ്ട്, ബാധകളാൽ വലഞ്ഞവർ, പിശാചുബാധയും മറ്റെല്ലാ തര ബാധയുമായി വലഞ്ഞവർ. മൂന്ന്, ഭൂതഗ്രസ്തർ. നാല്, ചന്ദ്രരോഗികൾ. ചന്ദ്രരോഗികൾ എന്ന് പറഞ്ഞാൽ അപസ്മാരം ഉള്ളവർ. പക്ഷവാതക്കാർ, വാദം ഉള്ള ആളുകൾ. ഇവരെയൊക്കെ പറഞ്ഞതിന് ശേഷം ദൈവത്തിൻ്റെ ആത്മാവ് അടുത്ത വാക്ക് പറയാണ്, ഇങ്ങനെ സകലവിധ ദീനക്കാരും. അതിൻ്റെ ലിസ്റ്റ് പറയാൻ പറ്റില്ല. ചെറുതും വലുതുമായ എല്ലാവിധ ദീനക്കാരെയും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവരെ സൗഖ്യമാക്കി. പ്രിയമുള്ളവരെ, സൗഖ്യമാക്കാൻ കഴിവുള്ള ഉന്നതനായ ഒരു ദൈവമാണ് എൻ്റെ യേശു. ആ യേശുവിൻ്റെ അടുക്കൽ വരുന്നവരെ ഒരു നാളും തള്ളിക്കളയുന്ന ദൈവമല്ല. അതുകൊണ്ട് നമുക്ക് ആ യേശുവിൻ്റെ അരികിലേക്ക് അടുത്തു വരാം.